നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിനം പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ കൂറ്റൻ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയം ഇന്ത്യ പ്രാപ്തമാക്കിയിരിക്കുകയാണ്. പരമ്പരയും നേരത്തെ സ്വന്തമാക്കിയിരുന്നു. പരമ്പരയിലുടനീളം മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച shubhmangill പരമ്പരയിലെ താരം. ഈ മത്സരത്തിൽ മികച്ച സെഞ്ചുറിയുമായി നിന്ന അദ്ദേഹം കളിയിലെ താരവുമായി മാറുകയായിരുന്നു. നരേന്ദ്രമോദി സ്റ്റേഡിയത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കണ്ണീരിന്റെ ഓർമ്മയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയയോട് നാം തോറ്റു കണ്ണീരോട് വിടവാങ്ങിയ ആ സ്റ്റേഡിയത്തിൽ ഇന്ന് നമുക്ക് ഇംഗ്ലണ്ടിനെതിരെയെങ്കിലും ഒരു മികച്ച വിജയം, അത് നമ്മുടെ ബാറ്റർമാരും ബോളർമാരും മികച്ച രീതിയിൽ കളിച്ചു ഒരു മികച്ച വിജയം നേടിയെന്ന് പറയുമ്പോൾ ചെറുതായെങ്കിലും ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, ചാമ്പ്യൻസ് ട്രോഫിക്ക് പോകുന്ന ഇന്ത്യൻ ടീമിനെ കഴിവതും മാക്സിമം ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മത്സരം കഴിയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് പോസിറ്റീവായ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. ഒന്ന്, ആദ്യത്തേത് നമ്മുടെ കിങ് കോഹ്ലി ഫോമിലേക്ക് ഉയർന്നു. ചാമ്പ്യൻസ് ട്രോഫിയാണ് വരുന്നത്. വളരെ വലിയൊരു I C C tournament ആണ്. അതും പാകിസ്ഥാന്റെ മണ്ണിൽ വെച്ചാണ് നടക്കുന്നത്. നാം ദുബായിലാണ് കളിക്കുന്നതെങ്കിലും ആ ചാമ്പ്യൻസ് ട്രോഫി നേടേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. അപ്പോ വിരാട് കോഹ്ലി ഫോമിലേക്ക് ഉയർന്നു. മാത്രവുമല്ല wicket keeper batter K L രാഹുലും അത്യാവശ്യം മികച്ച ഒരു ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഒരു ആശങ്കയ്ക്കിടയുള്ള ഒരു കാര്യമുണ്ട്, നമ്മുടെ ജസ്പ്രീത് ബുംറയുടെ കാര്യം ആലോചിക്കുമ്പോൾ. പക്ഷേ ബാറ്റിംഗ് നിര, സ്പിന്നർമാരുടെ നിര, ഓൾറൗണ്ടർമാരുടെ നിരയൊക്കെ നോക്കുമ്പോൾ ഇന്ത്യ ഒരു മികച്ച ടീം തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫി കളിക്കുവാനും കപ്പടിക്കുവാൻ. പക്ഷേ പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമുക്കൊരു ചെറിയ ന്യൂനതയും ഒരു ആത്മവിശ്വാസക്കുറവുമുണ്ട്. ഒരിക്കൽ ന്യൂനതയെന്ന് പറയാൻ പറ്റില്ല, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ചെറിയൊരു ആത്മവിശ്വാസക്കുറവുണ്ട്. ബുംറ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചേനെ. പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി എന്ത് വില കൊടുത്തും നാം നേടേണ്ടത് ഒരു ഏതൊരു ക്രിക്കറ്റ് ആരാധകനെ പോലെ ഞാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇന്ത്യക്ക് അത് നേടാൻ കഴിയട്ടെ. അത് പോട്ടെ, നമുക്ക് മത്സരത്തിലേക്ക് വരാം. തുട മത്സരത്തിന്റെ തുടക്കത്തിലെ തന്നെ നമുക്ക് രോഹിത് ശർമ്മയെ നഷ്ടമാകുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുന്നു. പരമ്പരയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നത്. രോഹിത് ശർമ്മ തുടക്കത്തിലേ മടങ്ങുന്നു. പക്ഷേ അവിടം തൊട്ട് ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾ അങ്ങ് പാളുകയാണ്. പതുക്കെ താളം കണ്ടെത്തിയ വിരാട് കോഹ്ലിയും രാജാവിന്റെ തിരിച്ചുവരവ് എന്നൊന്നും വിശേഷിപ്പിക്കാൻ ഈ മത്സരം കഴിയില്ലെങ്കിലും ഒരു സാമാന്യം ഭേദപ്പെട്ട വിമർശകരിൽ നിന്ന് രക്ഷ രക്ഷപ്പെടാനെങ്കിലും ഒരു ഭേദപ്പെട്ട പ്രകടനം കോഹ്ലി കാഴ്ചവെച്ചു. മികച്ച ഇന്നിങ്സ് തന്നെയായിരുന്നു. അമ്പത്തഞ്ച് പന്തുകളിൽ അമ്പത്തിരണ്ട് റൺസ് അദ്ദേഹം എടുക്കുകയുണ്ടായി. കൂട്ടത്തിൽ ശുഭ്മാൻ ഗില്ലും തന്റെ ഇന്നിങ്സ് മുൻപോട്ട് കൊണ്ടുപോയിരുന്നു. മുൻപോട്ട് ഒരുപക്ഷെ കോഹ്ലിയേക്കാൾ മികച്ച ഇന്നിങ്സ് കളിച്ച ശുഭ്മാൻ ഗില്ലാണ്. കോഹ്ലിക്ക് ശേഷം ശ്രേയസ് അയ്യർ കൂടി എത്തിയതോടെ ഇന്ത്യൻ ഇന്നിംഗ്സിനും റൺസിനും വേഗം കണ്ടെത്തുകയായിരുന്നു. ഒരു സ്ഥലത്ത് ശുഭ്മാൻ ഗില്ലും മറുവശത്തെ ശ്രേയസ് അയ്യരും ഇംഗ്ലണ്ട് ബൗളർമാരെ കണക്കിന് പ്രഹരിക്കുന്നു. അവസാനം ശുഭ്മാൻ ഗിൽ പതിമൂന്ന് ബൗണ്ടറികളെയും രണ്ട് സിക്സറുടെയും അകം പതിനാല് ബൗണ്ടറികളുടെയും രണ്ട് സിക്സറുകളുടെയും അകമ്പടിയോടെ സെഞ്ചുറി പൂർത്തിയാക്കുന്നു. സെഞ്ചുറി പൂർത്തിയാക്കിയതിനു ശേഷം ഒരു സിക്സർ കൂടി അദ്ദേഹം നേടി. നൂറ്റി പന്ത്രണ്ട് റൺസിന് അദ്ദേഹം പുറത്താകുന്നുണ്ട്. ശുഭ്മാൻ ഗിൽ പുറത്തായതിനു ശേഷവും ഇംഗ്ലണ്ടിനെ മത്സരത്തിലേക്ക് തിരിച്ചു വരാനൊന്നും കഴിയുന്നില്ല. ശ്രേയസ് അയ്യർ തന്റെ ഗംഭീര പ്രകടനം എല്ലാ മത്സരങ്ങളിലെയും പോലെ ഗംഭീര പ്രകടനം പുറത്തെടുക്കുകയാണ്. അറുപത്തിനാല് പന്തുകളിൽ എഴുപത്തെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. പിന്നീട് വന്ന കെ എൽ രാഹുൽ ഇരുപത്തൊമ്പത് പന്തുകളിൽ നാൽപ്പത് റൺസ് എടുത്ത് എനിക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ് കെ എൽ രാഹുലും വീണ്ടും അത്യാവശ്യ ഫോമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളത്. അന്ന് അവസാനം ഒരു മുന്നൂറ്റമ്പത്തി ആറ് റൺസ് എന്ന ഒരു കൂറ്റൻ സ്കോറിലേക്ക് ഇന്ത്യ പോവുകയാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങി ഇംഗ്ലണ്ടിനെ തുടക്കം മികച്ചതായിരുന്നു. ഓപ്പണർമാരായ ബെൻ ഡക്കറ്റും ഫിൽ സാൾട്ടും കൂടി മികച്ച റണ്ണാണ് തുടക്കത്തിൽ അടിച്ചു കൂട്ടുന്നത്. പക്ഷേ അർഷദീപ് സിംഗ് ഒരു ഇന്ത്യക്ക് ബ്രേക്ക് തരുന്നു. രണ്ടുപേരെയും പുറത്താക്കി അർഷദീപ് സിംഗ് ഇന്ത്യക്ക് ബ്രേക്ക് നൽകുകയാണ്. ഒരു സമയത്ത് ഇംഗ്ലണ്ടിന് പത്ത് ഓവറിൽ എൺപത്തിനാല് റൺസ് വരെ അടിക്കുവാൻ സാധിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് കൃത്യമായ ഇടവേളകളിൽ ഇംഗ്ലണ്ടിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഹാരി ബ്രൂക്കും വമ്പനടിക്കാരനായ ലിയാം ലിവിങ്സ്റ്റോണും ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറുമെല്ലാം നേരത്തെ തന്നെ പുറത്തായപ്പോൾ ഇംഗ്ലണ്ട് തോൽവി ഉറപ്പിച്ചതാണ്. വാലറ്റക്കാരനായ അറ്റ്കിൻസന്റെ ബാറ്റിംഗ് ആണ് ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി പതിനാല് എന്ന സ്കോറിലെങ്കിലും എത്തിച്ചത്. അതോടുകൂടി മുപ്പത്തിനാല് പോയിന്റ് നാല് ഓവറിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ മികച്ച വിജയവും കരസ്ഥമാക്കി.